ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി എ ബി സി അക്കാദമിയുടെ എട്ട് സെന്ററുകളിലും ശുചിത്വ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ സെന്ററിലെ ക്യാമ്പയിൻ എടരിക്കോട് പഞ്ചായത്ത് അധ്യക്ഷൻ ഫസലുദ്ദീൻ തയ്യൽ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി എ ബി സി അക്കാദമിയുടെ കോട്ടയ്ക്കൽ, തിരൂർ, വളാഞ്ചേരി, പുത്തനത്താണി, പരപ്പനങ്ങാടി, ചെമ്മാട്, പട്ടാമ്പി, വേങ്ങര എന്നീ എട്ട് സെന്ററുകളിലും ശുചിത്വ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു.
എ ബി സി അക്കാദമിയും എടരിക്കോട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ടുള്ള പൊതുയിട ശുചീകരണമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പൊതുയിടങ്ങൾ വളരെ ക്ലീനാക്കി ഇടുക എന്നുള്ളത് ആരോഗ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ബിന്നുകൾ സ്ഥാപിച്ചും ക്ലീനാക്കിയും സുന്ദരമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ക്ലീൻ എടരിക്കോടിൻ്റെ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
എ ബി സി അക്കാദമി നടത്തുന്ന ഈ ഒരു പരിപാടി വളരെയധികം പ്രശംസനീയമാണ്. നാം ഓരോരുത്തരും അറിവ് നേടുന്നതോടൊപ്പം നമ്മുടെ പരിസരവും നാടിനെയും ശുചിത്വത്തോടെ കൊണ്ട് നടക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്.
എ ബി സി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു സംഭവമാണ്. വനിതകളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാമെന്നൊരു പ്രചോദനമായാണ് എ ബി സി മുന്നോട്ട് വന്നിട്ടുള്ളത്. ടീച്ചേഴ്സ് എല്ലാവർക്കും ഓരോരോ പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. അത് ഇവിടുത്തെ കുട്ടികളാണെങ്കിലും തന്നെ എല്ലാറ്റിനും നല്ല ബെറ്ററാണ്. എല്ലാ കാര്യങ്ങളും അവർ ടീച്ചേഴ്സ് പറഞ്ഞ അതുപോലെ തന്നെ അവർ ചെയ്യും. ഈ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ശുചിത്വമാണ് നമ്മളെ മെയിൻ ഇത്. നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ഒരു ശുചിത്വ നാട് എന്ന് പറഞ്ഞാൽ നമ്മൾ മാലിന്യമുക്ത കേരളം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ.
ശുചിത്വം സൗന്ദര്യം എൻ്റെ നാട്, ഒരു തവണ ഇടുമ്പോൾ രണ്ട് തവണ ചിന്തിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോട്ടിലാണ് നമ്മളിത് ചെയ്യണത്.
പ്ലാസ്റ്റിക്കും മറ്റുള്ള മാലിന്യങ്ങളും നമ്മൾ റോഡിലും പരിസരങ്ങളിലൊക്കെ വലിച്ചെറിയുന്നത് അത്ര നല്ല കാര്യമല്ല. അത് നമുക്ക് ഭാവിയിലേക്ക് ഭയങ്കര ദോഷം ചെയ്യുന്ന കാര്യം തന്നെയാണ്.
അതാത് സെന്റർ കേന്ദ്രങ്ങളിലെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് തലങ്ങളിലെ വിശിഷ്ട വ്യക്തികൾ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് ആശംസകൾ അർപ്പിച്ചു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന ഗാന്ധി വചനത്തെ ഉൾക്കൊണ്ട് സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ എ ബി സി അക്കാദമിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സജീവമായി പങ്കെടുത്തു. കോട്ടയ്ക്കൽ സെന്ററിലെ ക്യാമ്പയിൻ എടരിക്കോട് പഞ്ചായത്ത് അധ്യക്ഷൻ ഫസലുദ്ദീൻ തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. ഏഴാം വാർഡ് മെമ്പർ ആബിദ് പൂവഞ്ചേരി, ആശാ വർക്കർ നിഷ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എ ബി സി പുത്തനത്താണി സെന്ററിൽ നടന്ന ശുചിത്വ campaign Athavanad panchayat member M K Zakariya ഉദ്ഘാടനം ചെയ്തു. News desk, media vision.